Prithviraj Sukumaran സംവിധാനം ചെയ്യുന്ന ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗമായ എൽ ത്രീയെ കുറിച്ചുള്ള പുതിയ വിവരങ്ങൾ പ്രേക്ഷകരെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. തന്റെ പുതിയ ഹിന്ദി ചിത്രമായ സർസമീനിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് നയൻ സെൻസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് പൃഥ്വിരാജ് എൽ ത്രീയെ കുറിച്ചും Empuraan ഇലെ ചില നിർണായക തീരുമാനങ്ങളെക്കുറിച്ചും വെളിപ്പെടുത്തിയത്. എൽ ത്രീയിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ ചെറുപ്പകാലം കാണിക്കുന്ന ഒരു ഭാഗമുണ്ടാകുമെന്ന് പൃഥ്വിരാജ് സ്ഥിരീകരിച്ചു. എന്നാൽ ഈ ഭാഗം വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉണ്ടാകൂ എന്നും പ്രധാനമായും സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ സ്വഭാവത്തെ രൂപപ്പെടുത്തിയ ചില നിർണായക സംഭവങ്ങളിലേക്ക് വെളിച്ചം വീശുന്നതായിരിക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. ഈ യൗവനകാലം അവതരിപ്പിക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ഫേസ് റീപ്ലേസ്മെന്റ് പോലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാൻ താല്പര്യമില്ലായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആ രംഗങ്ങൾ സ്വാഭാവികമായിരിക്കണമെന്ന് തനിക്ക് നിർബന്ധമുണ്ടായിരുന്നുവെന്നും ഭാഗ്യവശാൽ Mohanlal ഇന്റെ മകൻ പ്രണവിനെ ആ കഥാപാത്രത്തിനായി ലഭിച്ചത് അനുഗ്രഹമായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Pranav Mohanlal ഈ കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് ലാൽ സാറുമായി വലിയ സാമ്യതയുണ്ടെന്ന് പൃഥ്വിരാജ് നിരീക്ഷിച്ചു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ പോലുള്ള ചിത്രങ്ങളിൽ ഇരുപതുകളിലെ Mohanlal ഇനെ കാണാം. ആ ഒരു രൂപസാദൃശ്യം പ്രണവിനുണ്ടെന്ന് പൃഥ്വിരാജിന് മനസ്സിലായി. Empuraan ഇലെ പ്രണവിന്റെ രംഗങ്ങൾക്ക് വേണ്ടിയുള്ള ഞങ്ങളുടെ റെഫറൻസ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ ലാൽ സാറിന്റെ ചിത്രങ്ങളായിരുന്നു, അദ്ദേഹം വിശദീകരിച്ചു. ഇത് പ്രണവിന്റെ കഥാപാത്രത്തെ കൂടുതൽ വിശ്വസനീയമാക്കാൻ സഹായിച്ചു. സിനിമയിൽ ഈ ഭാഗങ്ങൾ എങ്ങനെയാണ് ഉൾക്കൊള്ളിക്കുന്നത് എന്നത് പ്രേക്ഷകർക്ക് കൗതുകമുണർത്തുന്ന ഒന്നായിരിക്കും. എൽ ത്രീയിൽ റിക്യൂൺ അവതരിപ്പിച്ച ഷെല്ലോങ് ഷെന്നിനെ കൂടാതെ കൂടുതൽ വില്ലൻ കഥാപാത്രങ്ങൾ ഉണ്ടാകുമെന്നും പൃഥ്വിരാജ് വെളിപ്പെടുത്തി. ഇത് ചിത്രത്തിന്റെ സങ്കീർണതയും സംഘർഷങ്ങളും വർദ്ധിപ്പിക്കുമെന്ന് ഉറപ്പാണ്. ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ പ്രത്യേകത അതിന്റെ ശക്തമായ വില്ലൻ കഥാപാത്രങ്ങളാണ്. ഷെൻലോങ് ഷെന്നിന്റെ കഥാപാത്രം ലൂസിഫറിൽ വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. അതിനാൽ പുതിയ വില്ലൻ കഥാപാത്രങ്ങൾ കഥാഗതിയിൽ എന്ത് മാറ്റങ്ങളാണ് കൊണ്ടുവരിക എന്നത് ആകാംക്ഷയോടെ കാത്തിരിക്കാവുന്ന ഒന്നാണ്. ഫ്രാഞ്ചൈസിയുടെ മൂന്നാം ഭാഗത്തിൽ Mammootty ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് അതിനെക്കുറിച്ച് ഇപ്പോഴൊന്നും പറയാനാകില്ല എന്നായിരുന്നു പൃഥ്വിരാജിന്റെ മറുപടി. ഇത് പ്രേക്ഷകർക്കിടയിൽ ഒരു പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. Malayalam Cinema യിലെ രണ്ട് സൂപ്പർ താരങ്ങളായ Mohanlal ഉം Mammootty യും ഒരുമിച്ചൊരു ചിത്രത്തിൽ എത്തുന്നത് കാണാൻ ആരാധകർ എപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഈ മറുപടി ഒരു സാധ്യത ബാക്കി വെക്കുന്നുണ്ടോ എന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. അതേസമയം ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗമായ Empuraan വിവാദങ്ങൾക്കും റീസെൻസറിങ്ങിനുമിടയിൽ തിയേറ്ററുകളിൽ വലിയ കളക്ഷൻ നേടിയിരുന്നു. ഇരുന്നൂറ്റി അറുപത് കോടി രൂപയ്ക്ക് മുകളിൽ സ്വന്തമാക്കി. Empuraan ഒരു ഇൻഡസ്ട്രി ഹിറ്റായി മാറി. ചിത്രത്തിന്റെ പ്രമേയത്തിന് വലിയ കയ്യടികൾ ലഭിച്ചെങ്കിലും മേക്കിങ്ങിൽ ചില വിമർശനങ്ങൾ ഉയർന്നിരുന്നു. മൂന്നാം ഭാഗം ഈ കുറവുകളെല്ലാം പരിഹരിച്ച് കൂടുതൽ മികച്ച ഒരു ദൃശ്യാനുഭവം നൽകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ലൂസിഫർ ഫ്രാഞ്ചൈസി Malayalam Cinema യിൽ ഒരു പുതിയ വഴിത്തിരിവ് സൃഷ്ടിച്ച ഒന്നാണ്. അതിന്റെ തുടർച്ചയായുള്ള ഈ പ്രഖ്യാപനങ്ങൾ പ്രേക്ഷകരെ കൂടുതൽ ആകാംക്ഷയിലാക്കുന്നു.